അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഫ്ളലുൽ ഇബാദാത്തുൽ ബദനിയ ഹിയ അസ്സലാത്ത്. ഒരു മുഅ്മിനായ മനുഷ്യൻ തൻ്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് പരിശുദ്ധമായ നിസ്കാരം. മിഅ്റാജിൻ്റെ അന്ന് രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സമ്മാനമായി കൊടുത്ത നിസ്കാരം ഓരോ മുഅ്മിനിനും കൃത്യസമയത്ത് നിസ്കരിക്കൽ നിർബന്ധമാണ്. എത്രത്തോളമെന്ന് വെച്ചാൽ സമയമായാൽ ഉടനെ തന്നെ നിസ്കരിക്കൽ നിർബന്ധമാണ്. അങ്ങനെ ഒരാൾക്ക് അവ്വൽ വക്തിൽ തന്നെ, സമയത്തിൻ്റെ ആദ്യത്തിൽ തന്നെ നിസ്കരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അദ്ദേഹം നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. ഞാൻ ഈ നിസ്കാരത്തെ ഖളാ ആകുന്നതിന് മുമ്പ് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. എന്തിനാണ് അങ്ങനെ നിയ്യത്ത് ചെയ്യുന്നത്? ഒരാൾക്ക് ഉദാഹരണത്തിന് ളുഹർ ബാങ്ക് കൊടുത്തു. അദ്ദേഹം ഞാൻ ഈ നിസ്കാരത്തെ ഖളാ ആകുന്നതിന് മുമ്പ് നിസ്കരിക്കുമെന്ന് മനസ്സിൽ നിയ്യത്ത് ചെയ്തു കരുതി. എന്നിട്ട് അസർ ബാങ്കിന് മുമ്പായി അദ്ദേഹം മരിച്ചു പോയാൽ അദ്ദേഹം ആ നിസ്കരിക്കാത്ത കുറ്റത്തിൽ നിന്ന് അയാൾ ഒഴിവാകും. കാരണം അയാൾ പിന്നീട് നിസ്കരിക്കുമെന്ന് നിയ്യത്ത് ചെയ്തിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെയാണ് ഒരു സ്ത്രീയാണെങ്കിൽ ളുഹർ ബാങ്ക് കൊടുത്തു, ആ സ്ത്രീ നിയ്യത്ത് ചെയ്തു, ഖളാ ആകുന്നതിന് മുമ്പ് ഞാൻ നിസ്കരിക്കും എന്ന് നിയ്യത്ത് ചെയ്തു. അങ്ങനെ അസർ ബാങ്കിന് മുമ്പായി ആ സ്ത്രീക്ക് നിസ്കരിക്കാൻ പറ്റാത്ത രീതിയിൽ ഹൈലുണ്ടാവുകയോ മറ്റോ ചെയ്തു. എങ്കിൽ ആ സ്ത്രീ പിന്നീട് ഹൈൽ കഴിഞ്ഞ് നിസ്കാരം ഖളാ വീട്ടുമ്പോൾ ഈ ളുഹർ നിസ്കാരം ഖളാ ആക്കിയതിൻ്റെ ശിക്ഷ ഉണ്ടാവുകയില്ല. കാരണം പിന്നീട് ഞാൻ നിസ്കരിക്കും എന്ന് നിയ്യത്ത് ചെയ്തതുകൊണ്ടാണ്. അതല്ലാതെ ളുഹർ നിസ്കാരത്തിൻ്റെ സമയമായി മനസ്സിലൊന്നും കരുതിയില്ല, ആ നിസ്കാരം നിസ്കരിക്കാൻ പറ്റിയില്ല, ഹൈലായതുകൊണ്ടോ മറ്റോ നിസ്കരിക്കാൻ പറ്റിയില്ല എങ്കിൽ പിന്നീട് ആ നിസ്കാരം ഖളാ വീട്ടുമ്പോൾ ആ നിസ്കാരം ഖളാ ആക്കിയതിൻ്റെ ശിക്ഷ ഉണ്ടാകും. അല്ലെങ്കിൽ ഒരാൾ നിസ്കരിക്കാതെ മരിച്ചു പോയാൽ ആ നിസ്കാരം ഖളാ ആക്കിയതിൻ്റെ ശിക്ഷ അദ്ദേഹത്തിനുണ്ടാകും. അതുകൊണ്ട് അവ്വൽ വക്തിൽ തന്നെ ബാങ്ക് കൊടുത്താൽ ഉടനെ ഈ നിസ്കാരത്തെ ഖളാ ആകുന്നതിന് മുമ്പ് ഞാൻ നിസ്കരിക്കും എന്ന് നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് 5 വഖത്ത് നിസ്കാരം. അതെങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, അതിൻ്റെ ഫറദ് എത്രയാണ്, അതിൻ്റെ ഷർത്ത് എത്രയാണ്, എങ്ങനെയാണ് ഫറദും ഷർത്തും എല്ലാം പഠിക്കൽ നിർബന്ധമാണ്. എനിക്കറിയില്ല, ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കുന്ന കാരണമാവുകയില്ല. ഒരാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ അറിയില്ല എന്ന് പറയാൻ അദ്ദേഹത്തിന് രണ്ട് സാഹചര്യങ്ങൾ മാത്രമാണ്. ഒന്ന്, ഒരാൾ ഇപ്പോൾ മുസ്ലിമായി, ളുഹർ ബാങ്കിന് ഒരൽപ്പം മുമ്പ് മുസ്ലിമായി, എന്നിട്ട് അദ്ദേഹം ളുഹർ നിസ്കരിച്ചു. ആ നിസ്കാരത്തിൽ ഒരുപാട് തെറ്റുകൾ, അപാകതകൾ ആ നിസ്കാരത്തിൽ സംഭവിച്ചു എങ്കിൽ അള്ളാഹു തആല ആ തെറ്റുകളെ പുറത്തു കൊടുക്കും, അവൻ്റെ നിസ്കാരം സ്വീകരിക്കും. കാരണം അദ്ദേഹത്തിനിക്ക് അറിയില്ല എന്നതിനൊരു കാരണമുണ്ട്. അയാൾ ഇപ്പോഴാണ് മുസ്ലിമായത്, പഠിക്കാനുള്ള സമയം അദ്ദേഹത്തിനിക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനിക്ക് പറയാം, എനിക്കറിയില്ലായിരുന്നു, നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ എനിക്കറിയില്ലായിരുന്നു, അദ്ദേഹത്തിൻ്റെ കാരണം സ്വീകരിക്കപ്പെടും.
മറ്റൊന്ന്, ഒരാൾ ജീവിക്കുന്നത് പഠിക്കാൻ ഒരു സാഹചര്യവും ഇല്ലാത്ത ഒരു സ്ഥലത്താണ്. പഠിപ്പിച്ചു കൊടുക്കാൻ ആളില്ല, സൗകര്യമില്ല, അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരാൾ ജീവിക്കുന്നു. അദ്ദേഹത്തിന് നിസ്കാരത്തെക്കുറിച്ചും നിസ്കാരം ബാത്തിലാകുന്നതിനെക്കുറിച്ചും നിസ്കാരത്തിൻ്റെ ഫറലും ഷർത്തും അദ്ദേഹത്തിന് പഠിക്കാൻ അവിടെ സാഹചര്യമില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കപ്പെടും. അല്ലാതെ നമ്മളെപ്പോലത്തെ പഠിക്കാൻ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും നിസ്കരിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പഠിക്കാതെ ഒരാൾ എനിക്കറിയില്ലായിരുന്നു, എൻ്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കുമോ എന്ന് എനിക്കറിയില്ല, ഞാൻ വലിയ പഠിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ ആ കാരണം സ്വീകാര്യമാവുകയില്ല. പിന്നെ പഠിക്കുന്നതെനിക്ക് പ്രായമോ ഒന്നുമില്ല. എല്ലാ സമയത്തും നിസ്കാരത്തിനെക്കുറിച്ച്, നിസ്കാരം എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്ന് പഠിക്കൽ നിർബന്ധമാണ്. അപ്പോൾ നിസ്കാരത്തിൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും നാം പഠിച്ചിരിക്കണം. 7 വയസ്സായാൽ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണമെന്നും 10 വയസ്സായാൽ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ അടിക്കണമെന്നും ഹദീസുകളിൽ നമുക്ക് കാണാം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ നിസ്കാരം നിർബന്ധമാകുന്നത് എപ്പോഴാണ്? 7 വയസ്സായാലോ 10 വയസ്സായാലോ നിസ്കാരം നിർബന്ധമാവുകയില്ല. നിസ്കാരം നിർബന്ധമാകുന്നത് പ്രായപൂർത്തിയായത് മുതലാണ് നിസ്കാരം നിർബന്ധമാകുന്നത്. പ്രായപൂർത്തിയാകുന്നതിന് ചില അടയാളങ്ങൾ കിതാബുകളിൽ കാണാം. 3 വിധത്തിലാണ് പ്രായപൂർത്തിയാവുക. പെൺകുട്ടിയാണ് എങ്കിൽ 9 വയസ്സിന് ശേഷം ആ പെൺകുട്ടിക്ക് എപ്പോഴാണ് ഹൈലുണ്ടാകുന്നത്, ആ ഹൈലുണ്ടായത് മുതൽ ആ പെണ്ണിനിക്ക് പ്രായപൂർത്തിയായി എന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ ആ പ്രായപൂർത്തിയായതിനു ശേഷമുള്ള നിസ്കാരം കൃത്യമായി നിസ്കരിച്ചിരിക്കണം. നിസ്കാരം നിർബന്ധമായി കഴിഞ്ഞു. മറ്റൊന്ന് മനി പുറപ്പെടുക എന്നുള്ളതാണ്. മനി പുറപ്പെട്ടാൽ നിസ്കാരം നിർബന്ധമായി. ഇത് രണ്ടും അല്ലെങ്കിൽ മറ്റൊരു കാരണം, 3 കാരണത്തിലാണ് പ്രായപൂർത്തിയാകുന്നത്. മൂന്നാമത്തത് 15 വയസ്സ് പൂർത്തിയാവുക. ഒരാൾക്ക് 15 വയസ്സ് പൂർത്തിയായാൽ അദ്ദേഹത്തിന് പ്രായപൂർത്തിയായി. അപ്പോൾ പ്രായപൂർത്തിയായ എല്ലാവർക്കും നിസ്കാരം നിർബന്ധമാണ്. അതേപോലെ പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള, നാം പഠിച്ചിട്ടുണ്ടാകാം, പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാവർക്കും നിസ്കാരം നിർബന്ധമാണ്. പ്രായപൂർത്തിയായതിനു ശേഷം ബുദ്ധി ഉണ്ടായിരിക്കണം. ബുദ്ധിയില്ലാത്ത ആളുകൾക്ക് നിസ്കാരം നിർബന്ധമില്ല. മറ്റൊന്ന് ശുദ്ധി. ശുദ്ധി എന്ന് പറയുമ്പോൾ ചില ആളുകൾ തെറ്റിദ്ധരിച്ച് ശരീരത്തിൽ നജസ്സുണ്ടെങ്കിൽ നിസ്കാരം നിർബന്ധമില്ല എന്നൊക്കെ മനസ്സിലാക്കിയവരുണ്ടാകാം. അങ്ങനെയല്ല, ഹൈലോ നിഫാസോ ഉണ്ടെങ്കിൽ നിസ്കരിക്കാൻ പാടില്ല, അവർക്ക് ശുദ്ധിയില്ല. അല്ലാതെ ശരീരത്തിൽ നജസ്സുണ്ടെങ്കിൽ നിസ്കാരം നിർബന്ധമില്ല എന്നല്ല അതിനർത്ഥം. ശരീരത്തിൽ നജസ്സുണ്ടെങ്കിൽ അത് നീക്കി നിസ്കരിക്കണം. ശുദ്ധി എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഹൈലോ നിഫാസോ ഉണ്ടെങ്കിൽ അവർക്ക് ശുദ്ധിയില്ല, അപ്പോൾ നിസ്കാരം നിർബന്ധമില്ല. പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്. എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? നിസ്കാരത്തിൻ്റെ രൂപത്തെക്കുറിച്ച് ഒരൽപ്പം ചെറിയ രീതിയിൽ നമുക്ക് പഠിക്കാം. ആദ്യമായി നിയ്യത്ത്.
നിയ്യത്ത് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിയ്യത്തിൽ സുന്നത്തുണ്ട്. പക്ഷെ നിർബന്ധമായത് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ്. ഉസല്ലി ഫറള ളുഹരി, ഉദാഹരണത്തിന് ളുഹർ നിസ്കാരമാണ് നിസ്കരിക്കുന്നതെങ്കിൽ അതിൽ നിർബന്ധമായ നിയ്യത്ത് ഉസല്ലി ഫറള ളുഹരി, ളുഹർ എന്ന ഫറള നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു. അത്രമാത്രമാണ് നിയ്യത്തിൽ നിർബന്ധമുള്ളത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ സുന്നത്താണ്. ളുഹർ എന്ന ഫറൾ നിസ്കാരം 4 റക്അത്തായി കിബ്ലാക്ക് മുന്നിട്ട് അള്ളാഹു താലാക്ക് വേണ്ടി അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു. അപ്പോൾ എത്ര റക്അത്താണെന്ന് പറയലും അതാണോ ഖളാണോ എന്ന് കരുതലും അള്ളാഹുവിന് വേണ്ടി എന്ന് കരുതലും കിബ്ലാക്ക് മുന്നിട്ട് എന്ന് കരുതലും ഇതൊക്കെ സുന്നത്താണ്. നിർബന്ധമായത് ഞാൻ നിസ്കരിക്കുന്നു, ഇന്ന നിസ്കാരം ഫറൾ നിസ്കാരം, ഇത്തരം മൂന്ന് കാര്യങ്ങളാണ് കരുതൽ നിർബന്ധമുള്ളത്. നിയ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അള്ളാഹു അക്ബർ എന്ന് കൈകെട്ടുമ്പോൾ ആ തക്ബീറിൻ്റെ ആയുടെയും റായുടെയും ഇടയിൽ, അള്ളാഹുവിൻ്റെ ആദ്യത്തെ ഹംസിൻ്റെയും അക്ബറിൻ്റെ അവസാനത്തെ റാ എന്ന അക്ഷരത്തിൻ്റെ ഇടയിൽ നമ്മുടെ മനസ്സിൽ നിയ്യത്ത് വരണം. കൈ ഉയർത്തുമ്പോൾ അള്ളാഹു അക്ബർ എന്ന നിയ്യത്ത് ചെയ്യുമ്പോൾ അതിനിടയിൽ നമുക്ക് മനസ്സിൽ നിയ്യത്ത് വരണം. അതേപോലെ കൈകെട്ടേണ്ട രൂപം പലരും തെറ്റായി മനസ്സിലാക്കിയവരുണ്ട്. എങ്ങനെയാണ് കൈകെട്ടേണ്ടത്? അള്ളാഹു അക്ബർ ഇങ്ങനെ കൈ ഉയർത്തുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ കൈ ഇവിടേക്ക് എത്തണം. രണ്ട് ചുമരിൻ്റെ നേരെ നമ്മുടെ കൈ എത്തിയിട്ടുണ്ടാകണം. അവിടെ തക്ബീർ തീരണം. അവിടേക്ക് എത്തുമ്പോൾ അള്ളാഹു അക്ബർ, പിന്നെ സൈലൻ്റായിട്ടാണ് കൈ കെട്ടേണ്ടത്. ചില ആളുകൾ കൈ കെട്ടുമ്പോൾ അള്ളാഹു അക്ബർ അങ്ങനെ കൈ കെട്ടുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ അതിൻ്റെ രീതി അങ്ങനെയല്ല. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമ്മൾ തക്ബീർ അവസാനിച്ചിരിക്കണം, കൈ ഇവിടേക്ക് എത്തിയിരിക്കണം, പിന്നീട് കൈ കെട്ടണം. അങ്ങനെയാണ് കൈ കെട്ടേണ്ട യഥാർത്ഥ രൂപം. അതേപോലെ ആ തക്ബീറിൻ്റെ ഇടയിൽ നമ്മുടെ നിസ്കാരത്തിന് നിയ്യത്ത് നമ്മുടെ മനസ്സിൽ കരുതൽ നിർബന്ധമാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം.